നടന്മാർക്കെതിരെ പീഡന പരാതി നൽകിയത് ഞാനല്ല, ഒപ്പം അഭിനയിക്കുന്ന നടി ഗൗരി ഉണ്ണിമായ. കഴിഞ്ഞ ദിവസത്തെ ബ്രേക്കിംഗ് ന്യൂസായിരുന്നു നടന്മാരായ ബിജു സോപാനവും SP ശ്രീകുമാറും നടിക്കെതിരെ പീഡനം നടത്തിയെന്ന വെളിപ്പെടുത്തൽ. എന്നാൽ പരാതി നൽകിയ നടി താനല്ലെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ. ഒരു യാത്ര പോയതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ കാണാതായിരുന്നതെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ഗൗരി ആവശ്യപ്പെട്ടു. ഗൗരി ഉണ്ണിമായ പറയുന്നതിങ്ങനെ: ഈ വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. ഇന്നലെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേ പേർ എന്നെ വിളിച്ചു. പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് പ്രചരിക്കുന്നുണ്ട്. എനിക്ക് വ്യക്തമായി പറയണം, എനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഞാൻ എപ്പിസോഡിൽ ഇല്ലാത്തത്, എന്താണ് കാരണം എന്നൊക്കെ. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. ഷിംലയ്ക്ക് പോയി തിരിച്ചു വന്നതേയുള്ളൂ. വന്ന ഉടനെ ഞാൻ സീരിയൽ റീജോയിൻ ചെയ്തു. 24 വരെയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ഭാഗവുമാണ്. അവർ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിൽ ഞാനുണ്ടാകും. അതാണ് സംഭവം. ഈ വാർത്തകളിൽ പറയുന്ന നടി ഞാനല്ല. അനാവശ്യ വിവാദങ്ങൾ പറഞ്ഞു പരത്തരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സീരിയൽ ചിത്രീകരണത്തിനിടെ ഒരു നടിയുടെ പരാതിയിലാണ് നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ Info Park police case register ചെയ്തത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.